ശ്രീകാന്ത് താമസിച്ചേ വരൂ എന്നറിയുന്ന വർഷ പിണങ്ങുന്നതിനെ തുടർന്ന് ശ്രീകാന്ത് രേവതിനെ വിളിച്ച് വാതിൽ തുറന്നു തരണമെന്നും വർഷ ദേഷ്യപ്പെട്ടിരിക്കുകയാണെന്നും അവളുടെ ദേഷ്യം ഒന്ന് കുറച്ചു തരണമെന്നും പറയുന്നു. പിന്നീട് അടുക്കളയിൽ എത്തുന്ന വർഷ സച്ചി രാവിലെ വരുമെന്ന് രേവതിയിൽ നിന്ന് അറിയുന്നതോടെ ഭർത്താക്കന്മാരില്ലാത്ത സ്ഥിതിക്ക് ഇന്ന് രാത്രി നമുക്കൊരു പ്രേത സിനിമ കാണാമെന്ന് രേവതിയോട് പറയുന്നു. തുടർന്ന് വർഷയും രേവതിയും ഇരുട്ടത്തിരുന്ന് പ്രേത സിനിമ കാണുന്നു. ഇതേസമയം ചന്ദ്രമതി വന്ന് ലൈറ്റ് ഇടുന്നതോടെ ചന്ദ്രമതിയെ കണ്ട് രേവതി പേടിച്ച് കരയുന്നു. ഇത് കേട്ട് ചന്ദ്രമതി രേവതിയോട് ദേഷ്യപ്പെടുകയും എനിക്കൊരു പ്രേതത്തിനെയും പേടിയില്ലെന്നും എന്റെ മുമ്പിൽ വന്നാൽ ഞാൻ പ്രേതത്തിന്റെ കഥ കഴിക്കുമെന്നും ചന്ദ്രമതി പറയുന്നു. ശേഷം ചന്ദ്രമതിക്ക് നല്ലൊരു പണി കൊടുക്കാനായി വർഷ തീരുമാനിക്കുന്നു. തുടർന്ന് പ്രേത സിനിമയുടെ ഒച്ച വെച്ച് വർഷ ചന്ദ്രമതിനെ പേടിപ്പിക്കുന്നു. ഇത് കേട്ട് സുധിയും എഴുന്നേറ്റെങ്കിലും വീണ്ടും പേടിച്ച് മൂടി പൊതിച്ച് കിടക്കുന്നു. തുടർന്ന് ചന്ദ്ര എന്ന് വിളിച്ച് വർഷ വീണ്ടും ഒച്ച വെക്കുന്നതോടെ ചന്ദ്രമതിയും സുധിയും പേടിച്ചു പോകുന്നു. ശേഷം ധൈര്യം സംഭരിച്ച് ചന്ദ്രമതിയും സുധിയും വാതിൽ തുറക്കുന്നതോടെ വർഷയും രേവതിയും അവിടെ നിന്ന് മാറി ഒളിച്ചു നിൽക്കുകയും വീണ്ടും ഒച്ച വെച്ച് ഇരുവരെയും പേടിപ്പിക്കുകയും ചെയ്യുന്നു. ശേഷം ഇനി അമ്മേനെ പേടിപ്പിക്കേണ്ടെന്ന് പറഞ്ഞ് രേവതി ലൈറ്റ് ഇടുന്നതോടെ ഇതെല്ലാം നീയാണല്ലേ ഒപ്പിച്ചതെന്ന് ചോദിച്ച് ചന്ദ്രമതി രേവതിയോട് ദേഷ്യപ്പെടുന്നു. ഇത് കേൾക്കുന്ന വർഷ ഞാനാണിതെല്ലാം ചെയ്തതെന്ന് പറഞ്ഞ് ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ഓട്ടം കഴിഞ്ഞ് തിരികെ എത്തുന്ന സച്ചി ഓടിക്കിട്ടിയ പണം രേവതിനെ ഏൽപ്പിക്കുന്നു. തുടർന്ന് വർഷ ചന്ദ്രമതിയെ പേടിപ്പിച്ച കാര്യം രേവതി സച്ചിയോട് പറയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.